Hi all, welcome to Cric Arena. Vijay Hazare Trophy ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ചില ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. CSK താരങ്ങളുടെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. CSKയുടെ ക്യാപ്റ്റനായ Ruturaj ഗെയ്ക്വാദ് ഇന്നത്തെ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ചേസിങ്ങിൽ 4-ാം നമ്പറിലായിരുന്നു Ruturaj ഇറങ്ങിയത്. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേവലം 13 പന്തുകളിൽ നിന്ന് 38 റൺസ് അദ്ദേഹം നേടി. 2 സിക്സറുകളും 6 ഫോറുകളും അദ്ദേഹം സ്വന്തമാക്കി. 292 അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അങ്ങനെ നല്ല രൂപത്തിലുള്ള ഒരു പ്രകടനമാണ് Ruturaj ഗെയ്ക്വാദ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇനി മറ്റൊരു ചെന്നൈ താരമായ രാമകൃഷ്ണ ഘോഷിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇന്നത്തെ മത്സരത്തിൽ പുറത്താകാതെ 14 പന്തുകളിൽ നിന്ന് 18 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. കൂടാതെ 22 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകളും അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടിയാണ് ഘോഷ് ഇപ്പോൾ കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ 73 റൺസുകൾ നേടിയ ഈ താരം 3 വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. അങ്ങനെ മോശമല്ലാത്ത രൂപത്തിലാണ് അദ്ദേഹം കളിക്കുന്നത്. കൂടാതെ സർഫ്രാസ് ഖാൻ ഇന്നത്തെ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിനെതിരെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 55 റൺസ് നേടിക്കൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ പുറത്തായിട്ടുള്ളത്. കൂടാതെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫാസ്റ്റ് ബൗളറായ ഖലീൽ അഹമ്മദ് ഇന്ന് മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ജാർഖണ്ഡിനെതിരെ 4 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 10 ഓവറുകൾ എറിഞ്ഞ താരം 49 റൺസ് വഴങ്ങിക്കൊണ്ടാണ് 4 വിക്കറ്റുകൾ ഇപ്പോൾ വീഴ്ത്തിയിട്ടുള്ളത്. മറ്റൊരു ബൗളറായ അൻഷുൽ കംബോജും ഇന്നത്തെ മത്സരത്തിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. 10 ഓവറുകൾ എറിഞ്ഞ ഇദ്ദേഹം 30 റൺസ് മാത്രം വിട്ടു നൽകി 3 വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. 3 മെയ്ഡൻ ഓവറുകൾ സ്വന്തമാക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അൻഷുൽ കംബോജും ഖലീൽ അഹമ്മദും മികച്ച പ്രകടനം നടത്തിയ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ചെന്നൈ സൂപ്പർ കിങ്സിലെ ചില താരങ്ങൾ നല്ല രൂപത്തിൽ ഇന്ന് കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.